ഇവിടെ കെട്ടിടാ കിട്ടണ്ട. നോക്കിയേ, വേണ്ട. ഈ കാണുന്ന ഒരു പാടം പോലത്തെ സ്ഥലമുണ്ട്. അവിടെ വന്നിട്ട് വീശി പിടിച്ചൊരു കാഴ്ചയുണ്ട്. അപ്പോൾ ഈ വീഡിയോ വേണ കണ്ടു നോക്കി വീശി പിടിക്കണ. നമ്മ വീശാനായിട്ട് വന്നല്ല, നമ്മളൊരു കൂട്ടുകാരനോട് ആക്കാൻ വന്നാണ്. അപ്പോൾ മീൻ മുളച്ചു പോണുണ്ട്. ഇപ്പോഴും നമ്മളെ വണ്ടിയിൽ വല ഉണ്ടാവും. ഇത് കണ്ട ഈ കോലം കണ്ടറിയാൽ വീശാൻ വേണ്ടി വന്നല്ല. അങ്ങനെ കുറച്ച് വല വീശ കിട്ടിയ മീനുണ്ടാ. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യുക.
അങ്ങനെ വല വീശിയിട്ട് പത്തും പതിനഞ്ചും ഇരുപതും പിലോപ്പി വെച്ച് ഒരേ വലക്ക് കിട്ടണുണ്ട്.
ഇറക്കിട്.
പക്ഷേ ഇതൊരു പാടമുണ്ട് ഈ കാണാൻ. പാടത്താണ് ഈ മീൻ വന്ന് കയറിയിരിക്കണമെന്ന് വെച്ചാൽ ഇവിടെ ഒരു ചേട്ടൻ, രണ്ട് മൂന്ന് ചേട്ടന്മാരും കൂടി ഒരു കുളത്തിൽ മീൻ വളർത്തിയിട്ടുണ്ടായി. അപ്പോൾ നല്ല രീതിക്ക് മഴ പെയ്തപ്പോൾ ആ മീനെല്ലാം അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് വെച്ചാൽ മൊത്തത്തിൽ കണ്ടില്ലേ, ഈ കാണുന്ന പാടത്ത് മൊത്തം കയറി വന്നു. കയറി വന്നപ്പോഴാണ് ഞമ്മ ഈ മീനെ കണ്ടത്. മീൻ ഇവിടെ നിന്നിട്ട് അങ്ങനെ ദേ കാണുന്ന മീനെ പയ്യനെ പയ്യനെ വീശി വീശി എടുക്കണ കാഴ്ച കണ്ടാ. പത്തും പതിനഞ്ചും ഇരുപതെണ്ണൊക്കെ ഇങ്ങനെ കിട്ടുന്നുണ്ട് വലക്ക്. പക്ഷേ ഇവിടെ ഒന്നും നിലയില്ല കേട്ടോ, വലിയ രീതിക്ക് വെറുതെ ഒരു പാടം മാതിരിയാണ്. തൊട്ടപ്പുറത്ത് ചെറിയ തോടുകളുണ്ട്. അപ്പം മീനിങ്ങനെ ചൂരുമ്പോൾ നോക്കി നിന്നാൽ മീൻ കയറി പത്തിരുപതും പതിനഞ്ചും ഇരുപതും മീനിങ്ങനെ കയറി വരണ ഇങ്ങനെ കാണാം. അപ്പം മീനിങ്ങനെ നോക്കി നിന്നിങ്ങനെ സുഖമായിട്ട് വീശിയെടുക്കാം കേട്ടോ. അപ്പം എൻ്റെ കോലം കണ്ടല്ലേ, എപ്പോഴും നമ്മളെ വണ്ടിയിൽ വീശുവല ഉണ്ടാവാറുണ്ട്. അങ്ങനെ അമ്പാടി, നമ്മളെ വഞ്ചിമക്കറ അമ്പാടി തൊട്ടടുത്താണ് അപ്പുറം അവൻ്റെ വീട്. അപ്പോൾ അവനെ കൊണ്ടുവന്നാക്കാൻ വേണ്ടി വന്നപ്പോൾ മീൻ കണ്ടപ്പോൾ വല വീശിനൊരു കാഴ്ച ഉണ്ടാ.
മീനുണ്ടാ?
അപ്പോൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കുതേ. കണ്ടാ ഒരേ വലക്ക് കിട്ടണ മീൻ കണ്ട അഞ്ചും പത്തും പതിനഞ്ച് പിലോപ്പിയുണ്ട്. എല്ലാം വളർത്തിയ പിലോപ്പിയാണ്. പക്ഷേ അത് നല്ല മഴയൊക്കെ പെയ്തപ്പോൾ വെള്ളം കുളത്തിൽ നിറച്ച് വെള്ളമായപ്പോൾ ഇവരിങ്ങോട്ട് കയറിപ്പോന്നു. വളർത്തു മീൻ അങ്ങനെയാണ്, നല്ല രീതിക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ അവർക്കൊരു ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ ആ മീനൊക്കെ മൊത്തം കയറി കയറി ഇങ്ങനെ പോരും കേട്ടോ.
ഞാൻ പറഞ്ഞ അവന്റെ പാൻറ് ഊരി തരാണ്.
ഇഷ്ടംമാതിരി മീനാണ്. അപ്പുറത്തെ തോട്ടിലൊക്കെ നിറച്ച് മീനാണ് കേട്ടോ.
അപ്പൊ ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്.
അപ്പോൾ അതേ വീശണൊരു കാഴ്ചയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
നാളെ കാലത്ത് വരാടാ അല്ലേ കണ്ണാ?
ഓക്കെ.
പിന്നെ
ഏഹ് കാലത്തുനിന്ന് നമുക്ക് കളിക്കാം.
വടി എടുത്തടാ, പൊക്കിയിട്ട്
പൊക്കോലോ.
വടി എടുക്കാൻ പറ്റില്ല. എന്റെ മോനെ
പിടി പിടി.
അമ്പാടിനെ കൊണ്ടുവന്നാക്കാൻ വന്ന എപ്പോഴും വല വണ്ടി വണ്ടിയിൽ വെക്കണല്ലേ, അതിന് ഉപകാരമുണ്ട് നമുക്ക്.
ആ അച്ചൊക്കെ പോട്ടെ.
അവിടെ നിക്ക് നിക്ക്, മീൻ വരും അവിടെ. വിട്ടാ മീൻ വന്നിട്ട് ചെയ്. നിക്ക് നിക്ക്, അവ അനങ്ങാണ്ടിക്ക് അനങ്ങാണ്ടിക്ക്. മീൻ ഇവിടെ ഇറങ്ങി വരുള്ളൂ.
ആ ചേട്ടനെ വിളിച്ച് സെറ്റാട്ടെ.
ദേ ഇവിടെ. ദേ ഇവിടുന്ന് പോണ്ട നീ. ദേ പോണു.
ഏത് കിട്ടണം കിട്ടാ, പറയാ പറയാ. അവിടെ നടന്നു നടന്നു നടന്നു.
ഇവിടുന്ന് പോണെങ്കിൽ
അവിടെ നടന്നു. അവിടെ നോട്ടാ.
മീനില്ലേ, മീൻ പിടിക്കണില്ലേ?
ഏ മുണ്ടുണ്ടോ?
വല എടുത്തുണ്ടോടാ?
മോളിക്കോ മോളിക്കോ. മുണ്ടെടുക്കണം, മുണ്ട് മുണ്ട്. വെള്ള വല മുണ്ടു.
ഇല്ല ഇല്ല, സിക്സിലെടുക്കണോ? പറ്റൂല.
ഫ്ലാറ്റ് നോക്ക്, ഇരുട്ടായി കഴിഞ്ഞാൽ ഫ്ലാറ്റിലേക്ക് എടുക്കണ്ട.
നിക്ക് നിക്ക്, ക്ലാരിറ്റി ഉണ്ട്.
മറ്റേ അതിൻ്റെ
ഇതിൽ അപ്പുറത്തൊക്കെ ഉണ്ടോട്ടെ മീനപ്പോ. ഇവിടെ വന്ന് മീൻ കളിയാക്കി.
ഒരെണ്ണം ഇങ്ങോട്ട് കാട്ട്. നിക്കട്ടാ,
ഏ മീൻ
തൊണ്ണന്റെ അവിടെ അല്ലേ? വലിച്ചു വലിച്ചിറ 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 വാടാ.
വണ്ടിയൊന്നും കാറ്റില്ല പറഞ്ഞോട്ടെ. ചാകരേ കവർ മേടിക്കാൻ മറന്നു.
ഏടെ കവർ?
അല്ല ഇത് പോരല്ല.
ഈ കവർ.
അപ്പോൾ ഈ പറയാനുള്ളതെന്ന് വെച്ചാൽ, വീഡിയോയിൽ പറയാന്ന് വെച്ചാൽ, മീൻ വളർത്തുന്ന ചേട്ടന്മാരൊക്കെ ഉണ്ടെങ്കിൽ മഴക്കാലത്താണെങ്കിൽ അതിൻ്റെ സൈഡിൽ ഒരു രണ്ട് മൂന്ന് നാലടിക്കൊക്കെ വല അടിച്ചെടുക്കണം നല്ലതാണ്. അതിൽ പ്ലാസ്റ്റിക് വല മേടിച്ചിട്ട് സൈഡിൽ കൂടെ കുറ്റിയും അടിച്ചു കൊടുക്കണം നല്ലതാണ് നല്ലതാണ്. അല്ലെങ്കിൽ ഇതേമാതിരി മീനൊക്കെ മഴ പെയ്യുമ്പോൾ വെള്ളം കുളം നിറഞ്ഞ് പോകും, മീനൊക്കെ കയറി പോരാൻ ചാൻസ് ഉണ്ട്, വളരെയധികം ചാൻസ് ഉണ്ട്.
വണ്ടി എടുത്തുണ്ടരാൻ പറഞ്ഞു.
അങ്ങനെ അതെ, അല്ലെങ്കിൽ ഇതേമാതിരി മീൻ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ വല്ലവരൊക്കെ വന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ഇതേമാതിരി കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ആരോടൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഞങ്ങളവിടെ ചോദിച്ചിട്ടാണ്. അപ്പോൾ ഒരു പാടായതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് വീശിക്കുമെന്ന് പറഞ്ഞു, അല്ലാണ്ട് വേറെ പ്രശ്നം കാര്യമൊന്നും ഉണ്ടായില്ല. നമുക്ക് കറിക്കുള്ള മീൻ ഞമ്മ ലബീഷായിട്ട് അവിടെ നിന്ന് പിടിച്ചിട്ട് വന്നിട്ടാ. അപ്പോൾ ഒരു കൊച്ചു വീഡിയോ ചെയ്താണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.
ശരി എന്നാ വെച്ചോ.
അളിയൻ പോന്നില്ല അവിടുന്ന്.
കവർ ഡീലാക്കിട്ട.
ആ ബക്കറ്റ് എടുത്തില്ലേ?
ഇത്
ഉം, ശരി ശരി. ആ നോക്കാം, അത്
ഞാൻ പോസ് ചെയ്തോട്ടെ?
ഏ ഇല്ലടാ, സ്റ്റോപ്പാക്കി നിർത്തിയിട്ട്
നിങ്ങൾ കുഴപ്പം. ആ മീൻ എടുത്ത് പൊക്കത്ത് കയറി.
വണ്ടിയുടെ ഡീസൽ ഒഴിച്ചാൽ
ഡീസൽ ഒഴിച്ചിട്ട് വരുള്ളൂ.
എവിടെ എടുക്കണം വണ്ടി? വണ്ടി എവിടെ നിൽക്കോട്ടെ. ആ ചേട്ടാ,
വണ്ടി വല്ലതും ഉണ്ടോ? തള്ളണാവോ?
ആ മീൻ പിടിക്കാൻ
എയർ എയറെടുത്ത പണിയേട്ടാ.
സ്റ്റാർട്ടാവില്ല പെട്ടെന്ന്.
ഇതാ മീമി ആയ് എല്ലാം പിലോപ്പി തന്നെയല്ലേ. എടാ അവനിട്ട് അടിക്കുന്നത് അയറേറുന്നറി
വിളിച്ചു പറഞ്ഞാൽ മതിയോ?
ചണ്ടിക്കുന്ന.
അടിച്ചെന്ന്.